ചലച്ചിത്ര സംവിധായകനും നടനുമായ മേജർ രവി ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസ് നേതാവും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി.രഘുനാഥും അദ്ദേഹത്തിനൊപ്പം ബിജെപിയിലെത്തി. ഇരുവരും ഡൽഹിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ.പി.നഡ്ഡയെ സന്ദർശിച്ചു. രണ്ടുപേർക്കും അദ്ദേഹം ആശംസകൾ നേർന്നിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഇരുവർക്കും ഒപ്പമുണ്ടായിരുന്നു. നിരവധി പ്രമുഖ വ്യക്തികൾ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരാൻ സന്നദ്ധരാവുമെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാഴ്ച മുൻപാണ് കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി.രഘുനാഥ് പാർട്ടി വിടുന്നതായി അറിയിച്ചത്. കോൺഗ്രസ് ജില്ലാ നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് പാർട്ടി വിടുന്നതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനിൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും സുധാകരൻ അഞ്ചാം ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ് പാർട്ടിയിൽ ചെയ്തതെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ബ്രണ്ണൻ കോളേജിൽ കെഎസ്യു പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ സി.രഘുനാഥ് കെഎസ്യുവിന്റെ സംസ്ഥാന നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതോടെ അബ്ദുള്ളക്കുട്ടിക്ക് ശേഷം മറ്റൊരു പ്രമുഖ നേതാവ് കൂടി കണ്ണൂരിൽ നിന്നും ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. കണ്ണൂർ ഡിസിസി പ്രസിഡന്റും നിലവിലെ പാർട്ടി ജില്ലാ നേതൃത്വത്തിനെതിരെയുമാണ് സി.രഘുനാഥ് ഏറ്റവും ഒടുവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടത്. കഴിവുകെട്ട നേതൃത്വമാണ് ജില്ലയിലെ കോൺഗ്രസിനെ നയിക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. ഓരോ നാൾ കഴിയുന്തോറും ജില്ലയിലെ കോൺഗ്രസ് സംഘടന അണികളിൽ നിന്ന് അകന്നു പോവുകയാണെന്ന് സി.രഘുനാഥ് ആരോപിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിൽ രഘുനാഥ് അഴിച്ചുവിട്ട വിമർശനങ്ങളിൽ ഡിസിസി നേതൃത്വം പ്രതികരിക്കുകയോ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിരുന്നില്ല. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും കണ്ണൂർ ജില്ലാ നേതൃത്വവും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. 1983-ലെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സുധാകരനൊപ്പം നിന്ന നേതാക്കളിലൊരാളാണ് സി.രഘുനാഥ്. പാർട്ടി വിടുന്നതുവരെ സുധാകര വിഭാഗത്തിൽ തന്നെയാണ് അദ്ദേഹം അടിയുറച്ചു നിന്നത്. നീണ്ട 50 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം സി.രഘുനാഥിനുണ്ട്. കെഎസ്യുവിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി.എം. സുധീരൻ തുടങ്ങിയ നേതാക്കളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച നേതാവ് കൂടിയാണ് സി.രഘുനാഥ്. പാർട്ടിയിലും മുന്നണി അധികാരത്തിലിരിക്കുന്ന വേളയിലും അർഹതപ്പെട്ട സ്ഥാനം തനിക്ക് ലഭിച്ചില്ലെന്ന അതൃപ്തി അദ്ദേഹം പലപ്പോഴും തുറന്നു പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി സി.രഘുനാഥിനെ വളരെ വൈകിയാണ് പാർട്ടി തീരുമാനിച്ചത്. വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കാനാണ് അന്നത്തെ കെപിസിസി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അണിയറ നീക്കങ്ങൾ നടത്തിയത്. ഇലക്ഷനിൽ തോറ്റപ്പോൾ സി.രഘുനാഥ് ഈ വിഷയത്തിൽ മുല്ലപ്പള്ളിക്കെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനമായിരുന്നു അഴിച്ചുവിട്ടത്.